തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തിൽ പഴയന്നൂർ യൂണിറ്റ് കാരുണ്യ പ്രവർത്തന ഭാഗമായി ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പഴയന്നൂർ മർത്താമറിയം പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും ചേലക്കര നിയോജക മണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടി നിർവഹിച്ചു. നിയോജക മണ്ഡലം ട്രഷററും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയന്നൂർ യൂണിറ്റ് പ്രസിഡന്റുമായ P Suresh, unit secretary P K Balakrishnan, treasurer M M Ali, unit senior vice president M Sethumadhavan തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. C C V news, Pazhayannur.